Hello guys, welcome back to the vlog. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ സ്വന്തം ജുപ്പിറ്ററിന്റെ ഒരു കുഞ്ഞൊരു വോക്ക് റൗണ്ട് വീഡിയോ ആണ്. ഇത് രണ്ട് പാർട്ടായിട്ട് വരും. ഒന്നാമത്തെ വോക്ക് റൗണ്ടും രണ്ടാമത്തെ റൈഡ് റിവ്യൂ ആണ്. രണ്ടും കൂടി ഒരുമിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ആയിരിക്കും. ഈ വണ്ടി എടുത്തിട്ട് ഞാൻ അറൗണ്ട് ഒരു മെയ് അവസാനമായിട്ടാണ് ഞാൻ ഈ ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടർ ഡെലിവറി എടുത്തത്. അപ്പോൾ ഇത്ര ദിവസം അതിന്റെ വീഡിയോ വരാത്ത വേറെ ഒന്നുമല്ല, കുറച്ച് ഓടിച്ചൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് ഇതിന്റെ വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തത്. ആൻഡ് ഈ വണ്ടി എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമായി, അടിപൊളി ബൈക്ക് സ്കൂട്ടറാണ്. എന്തുകൊണ്ട് ജൂപ്പിറ്റർ എന്നുള്ളത് ഞാൻ റൈഡ് റിവ്യൂവിൽ പറഞ്ഞുതരാം. ആൻഡ് നമുക്ക് ഈ വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ JUPITER 125 2025 എഡീഷനാണ് ഇത് എടുത്തേ. പിന്നെ ഇതിന്റെ പുതിയൊരു കളർ സ്കീമൊക്കെ വന്നിട്ടുണ്ട്, അത് ഞാൻ വൈകാണ്ട് ഞാൻ എന്തായാലും കാണിക്കാം. ആൻഡ് ഇതാണ് നമ്മുടെ പുതിയ ഒരു സ്കൂട്ടർ എന്ന് പറയുന്നത്. ആൻഡ് ഇതാണ് ഇവന്റെ ഒരു ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഭംഗിയുണ്ട്. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്തൊരു ഭംഗിയാണ്. ഫുൾ പ്രത്യേകിച്ച് ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും അതുപോലെ LED DRLസും അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് ഉണ്ട്. അതൊരു പ്രത്യേക സാധനമാണ് കേട്ടോ. ഹെഡ് ലാമ്പൊക്കെ ഒട്ടോറ് ബ്രൈറ്റ് എന്ന് വെച്ചാൽ ഒട്ടോറ് ബ്രൈറ്റാണ്. ഒരു രക്ഷയില്ലാത്ത പവറാണ് നമ്മുടെ ഹെഡ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഞാൻ റൈഡ് റിവ്യൂവിലെല്ലാം പറഞ്ഞുതരാം. ഇത് പറയുകയാണെങ്കിൽ നമുക്ക് എന്തായാലും കംപ്ലീറ്റ് പ്രൈസിങ്, ലുക്സ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ആൻഡ് 2025-ൽ നമ്മുടെ ഫസ്റ്റത്തെ സ്കൂട്ടറാണ്. ആൻഡ് എന്റെ പൊന്നെ, ഇതൊരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തതല്ല ഈ ഒരു സ്കൂട്ടർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ സ്പെക്കിലേക്ക് വരാണെങ്കിൽ ഇത് 125 ccയുടെ ഒരു സ്കൂട്ടറാണ്. ഇതെല്ലാവർക്കും അറിയുന്നത് ഇവിടെ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വണ്ടി ലോഞ്ച് ചെയ്തിട്ട് അത്യാവശ്യം കുറേ കൊല്ലമായിട്ടുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇതിൽ എന്തൊക്കെയാണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ളതെന്ന് ഫുള്ളി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഫുള്ളി LED head lamp unit ആണെന്നുള്ള ജസ്റ്റ് ഞാൻ താക്കോൽ ഓണാക്കി കാണിച്ചു തരാം. ഇതിപ്പോൾ താക്കോലിന്റെ സെൻസർ സൗണ്ടാണ്. അതൊക്കെ ഇലക്ട്രോണിക്കലി ഭയങ്കര എക്യുപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ലോഡ് ചെയ്തിട്ടുള്ളൊരു സ്കൂട്ടറാണത്. കണ്ടോ, വൈറ്റ് DRLs ഒക്കെ ഇവിടെ ലൈറ്റൊക്കെ കത്തി വരുന്നുണ്ട്. നമുക്ക് ആ സാധനം ഒന്ന് ഓഫ് ചെയ്യാം, ഭയങ്കര മുളിച്ചാണ്. ഓക്കെ, ഹെഡ് ലാമ്പ് യൂണിറ്റ് കേസ് വേണമെങ്കിൽ അത്യാവശ്യം നല്ല പ്രകാശമാണ് വന്നിട്ടുള്ളത്. എന്റെ പൊന്നെ, ഇത് ഡിമ്മിൽ തന്നെ അത്യാവശ്യം കണ്ടോ LED tech എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ബ്രൈറ്റ് ഇടേണ്ട ആവശ്യമില്ല നൈറ്റിൽ, മെയിൻലി ഡിം ഇട്ട് ഓടിച്ചാലും മതി. അത്യാവശ്യം നല്ല പ്രകാശം തരുന്ന ഹെഡ് ലാമ്പ് യൂണിറ്റാണ്. ഇൻഡിക്കേറ്റേഴ്സ് അതിന് നേരെ പ്ലേസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കളർ സ്കീം എന്ന് പറയുകയാണെങ്കിൽ ഒരു type of blue or violet എന്നുള്ള രീതിയിലാണ് വന്നത്. ആൻഡ് അത്യാവശ്യം നല്ല ലുക്കാണ്, ഒരു ക്ലാസി ലുക്കാണ്. അത്യാവശ്യം നല്ല ലോങ്ങും നല്ല വീൽ ബേസും ഒക്കെ ഉള്ളൊരു സ്കൂട്ടറാണ്. അലോയ്സിന്റെ കേസിലേക്കൊക്കെ ഞാൻ വരാം. ഇതൊക്കെയാണ് ഇതിന്റെ ലുക്സ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുള്ള സ്കൂട്ടറാണിത്. അപ്പോൾ ഇതിന്റെ മെയിൻ ഫീച്ചേഴ്സ് എനിക്ക് തോന്നിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് നമ്മുടെ RR 310 കേസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ TVS പണ്ടത്തെ പോലൊന്നുമല്ല, നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂട്ടർ അല്ലെങ്കിൽ ഒരു കമ്പനിയാണ് നമ്മുടെ TVS, നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പോൾ ഈ ഒരു സ്കൂട്ടറിന്റെ കേസ് പറയുകയാണെങ്കിൽ ഇന്ത്യാസ് ഫസ്റ്റ് അല്ലെങ്കിൽ ഇന്ത്യാസ് ബെസ്റ്റ് സ്കൂട്ടർ സെഗ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഞാൻ പരസ്യങ്ങളിൽ കണ്ടതാണ്.
ആൻഡ് നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അടിയിലിടാം. I am waiting for the negative comments. അപ്പോൾ സൈഡ് പ്രൊഫൈലിൽ കയറുകയാണെങ്കിൽ നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു ക്രോം ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജൂപ്പിറ്റർ 125 എന്ന് പറഞ്ഞ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വണ്ടിയിലൊക്കെ അത്യാവശ്യം സാരി ഗാർഡൊക്കെ ലോഡ് ചെയ്ത് വെച്ചൊരു മുതലാണിത്. ആൻഡ് ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല ലോങ് വണ്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്യൂവൽ ലിഡ് ബാക്കിലല്ല വരുന്നത്, പണ്ടത്തെ ബാക്കിലല്ല വരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്നത് ഫ്രണ്ടിലാണ് ഫ്യൂവലിൻ്റെ ലോഡിങ് വരുന്നത്, അല്ലെങ്കിൽ ഫ്യൂവൽ റീഫിൽ ചെയ്യാനുള്ള ഒരു സ്ലോട്ട് വന്നേക്കുന്നുണ്ട്. ഇപ്പുറ സൈഡിൽ വരുവാണെങ്കിൽ എക്സാക്ട്ലി സെയിം ആണ് വന്നിട്ടുള്ളത്. കിക്കർ സ്റ്റാർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹയർ വേരിയൻറ്റിൽ വരുമ്പോൾ കിക്കർ സ്റ്റാർട്ട് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു കാര്യം കൂടി ഉണ്ട്. ബ്രേക്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്സാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഇതൊരു മിഡ് വേരിയൻറ്റ് സ്കൂട്ടറാണ്. ഹൈ എൻഡ് വേരിയൻറ്റ് നോക്കാതെ വേറൊന്നുമല്ല, എനിക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിന് അത്രയും കൂടി വലിയ പിടുത്തം കിട്ടിയില്ല, ഇഷ്ടമായില്ല. ഹൈ എൻഡ് വേരിയൻറ്റ് നമുക്ക് ആപ്പ് കണക്ടിവിറ്റി അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത കാര്യങ്ങളാണ്. ഇത് ബേസ് വേരിയൻറ്റ് എടുക്കുന്നതാണ് നല്ലത്, ഡേ ടു ഡേ യൂസിനാണ്. അപ്പോൾ എനിക്ക് അത്ര വലിയ സ്പെക്കിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്കങ്ങനെ തോന്നിയില്ല. പിന്നെ സ്റ്റോറേജ് കപ്പാസിറ്റി പറയുകയാണെങ്കിൽ ദേ ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇവിടെ ചെറിയൊരു പൗച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു സാധനം ഒളിച്ചിരിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, ഇവിടെ ഒരു സാധനം വാടുണ്ട്. ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം വിസിബിളായിട്ടുള്ള രീതിയിലാണ് ചാർജിങ് പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ക്ലോസ് ചെയ്തേക്കാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ സീറ്റിൻ്റെ അണ്ടർ സൈഡാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു 33 ലിറ്റേഴ്സ് ബൂട്ട് സ്പേസ് ആണ് നമ്മുടെ ഈ സ്കൂട്ടറിൽ വന്നുള്ളത്. അത്യാവശ്യം രണ്ട് ഹെൽമെറ്റൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റിയതാണ്. പക്ഷേ നമ്മുടെ ആക്സോർ AGV MT അങ്ങനത്തെ ഹെൽമെറ്റ് വെക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റില്ല. Because ഞാൻ എൻ്റെ ഹെൽമെറ്റ് ജസ്റ്റ് ഒന്ന് വെക്കാൻ നോക്കിയപ്പോൾ എനിക്കത് പറ്റണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുള്ളൂ. പിന്നെ ഏതൊരു ഭാഗം എടുത്ത് നോക്കിയാലും TVSകാർ ഭയങ്കര യുണീക്കായിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏതൊരു ഭാഗം എടുത്ത് നോക്കിയാലും എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചാൽ ഓരോ ഭാഗം ഓരോ ഉത്തരാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇൻ കേസ് നോക്കിയാൽ എഞ്ചിൻ്റെ സൈഡായാലും ലുക്സ് ആയാലും ഓരോ ഭാഗത്തെ ആൾക്കാർ ഭയങ്കര ഇതായിട്ടാണ് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൽ വന്നേക്കുന്നുണ്ട് രണ്ട് ഫ്രണ്ടും ബാക്കും വന്നേക്കുന്നുണ്ട്. സിയറിൻ്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ട്യൂബ്ലെസ് ടയേഴ്സ് വന്നിട്ടുള്ളത്. രണ്ടും അലോയ് വീൽസാണ് വന്നിട്ടുള്ളത്. 90 90 12 വന്നിട്ടുള്ളത്. ആൻഡ് ബാക്കിലും ഫ്രണ്ടിലും സെയിം ടയർ സൈസാണ് വന്നിട്ടുള്ളത്. ഒട്ടും രക്ഷയില്ല. അപ്പോൾ വീലിൻ്റെ സൈസ് അതൊക്കെയാണ്. ഫ്രണ്ടിലും ബാക്കിലും വരുന്നത് സെയിം സൈസാണ്. ടയർ സൈസ് വരുന്നത് 12 ഇഞ്ചിൻ്റെ അലോയ്സാണ് വന്നിട്ടുള്ളത്. റിംസാണ് വന്നിട്ടുള്ളത്. അതൊരു ഡയമണ്ട് കട്ടഡ് ആയിട്ടുള്ള ഒരു രസമുള്ളൊരു സാധനമാണ്. പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന മുതലാണ് നമ്മുടെ അലോയ്സ് അല്ലെങ്കിൽ ഒരു വീൽ എന്ന് പറയുന്നത് വീൽ സൈഡ് നോക്കുകയാണെങ്കിൽ. പിന്നെ ഈ വണ്ടിയിൽ വൈബ്രേഷനോ അതുപോലെ തന്നെ എഞ്ചിൻ സൈഡിൽ വലിയ രീതിയിൽ സൗണ്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രോണിക്കലി ആയാലും എഞ്ചിൻ സൈഡായാലും നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് വെച്ചൊരു വണ്ടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡെയിലി കുറേ സാധനങ്ങൾ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോകണമെങ്കിൽ 33 ലിറ്റേഴ്സിൻ്റെ ഈ ഒരു ബൂട്ട് സ്പേസ് മതിയാവുമെന്ന് ഞാൻ പറയുള്ളൂ. അടിപൊളി, ഒരു അത്യാവശ്യം ഇഷ്ടമായി പോയി. നമുക്ക് എന്തായാലും സ്വിച്ചസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വളരെ ബേസ് ആയിട്ടുള്ള സ്വിച്ചസാണ് വന്നിട്ടുള്ളത്.
നമുക്ക് ഇരുന്ന് നോക്കാം. ഇരുന്ന് നോക്കുമ്പോൾ ദേ ഇതാണ് എൻ്റെ ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പശു കുറേ നേരം ഈ മനുഷ്യന് ബുദ്ധിമുട്ടിങ്ങനെ എന്തോരം നേരം ഈ ഓളിടുന്നത്. നമുക്ക് എന്തായാലും സ്വിച്ചസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ദേ ഇവിടെ ഡിമ്മ് ബ്രൈറ്റ് സ്വിച്ച് വന്നിട്ട് ഇൻഡിക്കേറ്റർ വന്നിട്ട് ഹോൺ ജസ്റ്റ് ഞാൻ കേൾപ്പിച്ചുതരാം. ഹോൺ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹോണാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹോണാണ്. ഇപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ എ ബട്ടൺ വന്നിട്ട്, എ ബട്ടൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്യൂവൽ കൺസംഷൻ അല്ലെങ്കിൽ ഒരു ഫ്യൂവൽ മൈലേജൊക്കെ ഇൻക്രീസ് ആവുന്ന രീതിയിലുള്ള വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ബ്ലോക്കിൽ ഡെഡ് ബ്ലോക്കിൽ നിൽക്കുകയാണെങ്കിൽ മറ്റേ i3S technology അതുപോലെ തന്നെ യമഹയിൽ ഫ്യൂവൽ കൺസംഷന് വേണ്ടിയിട്ട് ബ്ലോക്കിൽ നിർത്തി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. പിന്നെ നമ്മൾ ജസ്റ്റ് ത്രോട്ടിൽ റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓൺ ആവും. നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഡിജിറ്റലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ രണ്ട് സ്വിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വാർണിംഗ് ലാംപ്സ് വന്നിട്ടുണ്ട്, എൻജിൻ മോഡ് വന്നിട്ട്, ഫ്യൂവൽ, ബ്രൈറ്റ്, പിന്നെ അതുപോലെ eco and power. Eco and power എന്ന് വേറെ ഒന്നുമല്ല, ജസ്റ്റ് ത്രോട്ടിൽ റവ് ഓഫ് ചെയ്യുമ്പോൾ ജസ്റ്റ് ത്രോട്ടിൽ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞൊരു ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വന്നിട്ടുള്ളത്. അത് ജസ്റ്റ് നമുക്ക് ഈ ഒരു സ്വിച്ച് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ടൈം, പിന്നെ എത്ര trip A and trip B, പിന്നെ ഫ്യൂവലിൻ്റെ കാണിക്കുന്നുണ്ട്, ആൻഡ് ആവറേജ് മൈലേജ് ആണത്, ഫ്യൂവൽ എഫിഷ്യൻറ്റ്, ഓക്കെ, ഡേറ്റ്, അങ്ങനെ അങ്ങനെ കുറേ കുറേ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്യൂൽ ഗേജ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല മെയിൻറ്റെയിൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും എക്സോസ്റ്റ് not ഞാൻ കേൾപ്പിച്ചു തരാം. ദൈവമേ, സ്റ്റാർട്ടാക്കാനാണ് പുലിവാലി. സിമ്പിൾ ഫെദർ ടച്ചാണ്. ഫെദർ ടച്ച് അത്രയ്ക്കും ഫെദർ ടച്ചോടുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജസ്റ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഓണാക്കാം, just give some time. Okay, side ഇൻഡിക്കേഷനൊക്കെ പോയി. സിമ്പിൾ. ഇതാണ് എൻ്റെ എക്സോസ്റ്റ് not പറയുകയാണെങ്കിൽ. ഞാൻ വല്ലാണ്ട് ആക്സലേഷൻ കാണിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൗണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ തൊട്ടി പോയി കിടക്കും, അത് ഷുവർ. പിന്നെ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യാനല്ല പ്രതീക്ഷിച്ചത്. മഴ കാരണം നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ 125 cc ഒരു നോർമൽ ഡേ ടു ഡേ യൂസിന് പറ്റിയൊരു കുഞ്ഞൊരു എഞ്ചിനാണോ എന്നുള്ളത്. അത്യാവശ്യം ഓടിക്കാനൊന്നും കുഴപ്പമില്ല. അതിൻ്റെ പവറൊക്കെ ഞാൻ ജസ്റ്റ് അടിയിൽ കൊടുത്തേക്കാം. ആൻഡ് ഇപ്പോൾ കറൻ്റ്ലി മൈലേജ് എനിക്ക് പറയുന്നത് ഒരു ഇപ്പോൾ നാല് കാണിച്ച പോലെ 46 ടു സംതിങ് ആണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സർവീസ് ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഒരു 45 ദിവസം 750 kilometers and 1 മന്താണ് ഇതിൻ്റെ സർവീസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് 3 സർവീസ് അതുപോലെ ഫ്രീ ആയിരിക്കും. പിന്നത്തെ സർവീസിനൊക്കെ അറൗണ്ട് സർവീസ് കോസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ ഫസ്റ്റത്തെ 3 സർവീസ് വെച്ചാൽ ഫ്രീ സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഓയിൽ പ്രൈസൊക്കെ വരും. അത് എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഈ വണ്ടിയുടെ പ്രൈസൊക്കെ പറയുകയാണെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ മോഡലിന് വന്നിട്ടുള്ളത് 1.23 lakhs ആണ്. ഈ ഒരു മോഡലിന് അറൗണ്ട് 1.18 lakhs തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ മോഡൽ 1.23 lakhs ആണ്. എക്സെപ്റ്റ് നമ്മുടെ സാരി ഗാർഡ് മാറ്റോ ഇല്ലാണ്ടാണ് ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. അതിന് അറൗണ്ട് ഒരു 2000 to 3000 അറൗണ്ടാണ് ഈ രണ്ടെണ്ണത്തിനും പ്രൈസ് വരുന്നത്. നിങ്ങൾ വണ്ടി മേടിക്കണമെങ്കിൽ ഈ രണ്ട് സാധനം വെക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. Because ഇപ്പോൾ ഇൻ കേസ് ഓടിക്കാൻ അറിയാത്ത ആൾക്കാർ ഓടിക്കുകയാണെങ്കിൽ പണി പാളാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു വണ്ടി ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ പൂങ്കുന്നത്തുള്ള AAJ Century TVS ആണ്. അപ്പോൾ അവിടുത്തെ കേസ് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കസ്റ്റമർ സർവീസ് ആയിരുന്നു എനിക്ക് പേഴ്സണലി കിട്ടിയതുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആ ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പേഴ്സണലി കൺഫ്യൂഷൻ ആയിട്ടുള്ളൊരു സാധനമായിരുന്നു ഇതിൻ്റെ ലിഡുകൾ എങ്ങനെ തുറക്കാന്നുള്ളത്. ഞാനൊരു അരമണിക്കൂർ ഇതിൽ കണ്ടുപിടിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ഇത് ഇവിടെ എഴുതിയിട്ട് ഇങ്ങോട്ട് തിരിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ഈ പെട്രോൾ അടിക്കാൻ പോയിട്ട് ഈ സാധനം തുറക്കാൻ എനിക്ക് മനസ്സിലാവണില്ല, ഓർമ്മ കിട്ടണില്ല. ലാസ്റ്റ് എന്തോ കാണിച്ചിട്ട് കണ്ട, ഇത് ഫുള്ള് പ്രസ് ചെയ്തപ്പോൾ ദേ ലിഡ് ഓപ്പണായി. അതുപോലെ തന്നെ നിങ്ങൾക്ക് സീറ്റ് തുറക്കണമെങ്കിൽ ഓഫിൽ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്താൽ. അപ്പോൾ ഇതെനിക്ക് മെയിനായിട്ട് തോന്നിയൊരു കൺഫ്യൂഷനായിരുന്നു ഈ ഒരു വണ്ടിയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. കുറച്ച് നാളെ ഗ്യാപ്പൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ 2025 ഇല്ല ഫസ്റ്റത്തെ വണ്ടി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ പാർട്ട് 2 വരെ ഉണ്ടാവും. അപ്പോൾ until then Vaiboo signing off. Bye.